അടുത്തും അകലമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കാലം തികഞ്ഞു ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സകല സൃഷ്ടിയോട് സുവിശേഷം അറിയിക്കണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയുടെ അടിസ്ഥാനത്തിലും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധത്താലുമാണ് പരസ്യമായ ശുശ്രൂഷ നിലക്കാതുകളിൽ രാവിലെ സമയത്തുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഈ സുവിശേഷ സന്ദേശങ്ങൾ അറിയുന്ന ആളുകളാണ് എന്നെ ശ്രദ്ധിക്കുന്നത്. ഒരാൾ പോലും യേശുക്രിസ്തുവിനെ അറിയാത്തവരല്ല. എങ്കിലും പിന്നെയും പിന്നെയും ഈ സുവിശേഷങ്ങൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് യേശുക്രിസ്തു നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ടും തന്നിരിക്കുന്ന ആത്മാവിന്റെ വില മുഴുവൻ ലോകത്തേക്കാൾ വലുതായിരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ ഞങ്ങൾ കളിയാക്കുകയും നിന്ദിക്കുകയും കല്ലെറിയുകയും ചെയ്ത ആളുകളായിരുന്നു. ഇത് മതം മാറ്റുന്ന പ്രചരണമാണ് എന്നും പണമുണ്ടാക്കുന്ന മാർഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും അധികമായി നിന്ദിച്ചിരുന്ന ഒരാളായിരുന്നു ഞാനും. എന്നാൽ എന്റെ ജീവിതത്തിൽ ഒരു രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്ന്, ഈ രോഗത്തിന് ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് വഴിപാടുകൾ നേർച്ചകൾ ചെയ്തതിനു ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ, മരണം മാത്രം മുന്നിൽ വന്നപ്പോൾ ഞാൻ എതിർത്തിരുന്ന കളിയാക്കിയിരുന്ന യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു വിടുതൽ പ്രാപിച്ചുകൊണ്ട് മടങ്ങിപ്പോരാമെന്ന് കണ്ടു വന്ന ഒരാളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കി യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യദായനപരമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞാനിവിടെ വിളിച്ചറിയിക്കുന്നത്. അതുകൊണ്ടാണ് ഒരിക്കൽ യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞത്, അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനാണെന്നുള്ളത്. സമൃദ്ധിയായ ഒരു ജീവിതം മനുഷ്യന് ഈ ഭൂമിയിൽ ഏറിയാൽ എഴുപത് എൺപത് വർഷക്കാലം തന്നിരിക്കുന്ന ആ ജീവിതമല്ല സമൃദ്ധിയായ ജീവിതം. ദൈവത്തോട് കൂടെ നിത്യമായ ഒരു രണ്ടാം ജീവിതവും ദൈവമില്ലാത്ത നിത്യമായ രണ്ടാം മരണവും മനുഷ്യനെ കാത്തു നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ മരണമെന്നത് അവസാനമല്ലാത്തത് കൊണ്ടും അതിനപ്പുറമായ ഒരു ജീവിതമുള്ളത് കൊണ്ട് മാത്രമാണ് പരസ്യമായ ശുശ്രൂഷകൾ നിങ്ങൾ അധികമായി കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരിക്കൽ യേശു ഇങ്ങനെ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ളത്. അപ്പൊ മരണം മറ്റൊരു ജീവനിലേക്ക് എത്തിക്കുന്നതും മറ്റൊരു മരണത്തിലേക്ക് എത്തിക്കുന്ന ഒന്ന് മാത്രമാണ് ഈ ഭൂമിയിലെ മരണങ്ങൾ. അപ്പൊ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് നാം പോകണമെന്നുണ്ടെങ്കിൽ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണം. മനുഷ്യൻ പാപിയാണ് എന്നുള്ളത് എല്ലാ മനുഷ്യനും അറിയാം. എല്ലാവരും പാപിയാണ് എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി പറയുന്നു. അപ്പൊ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ വേണ്ടി മനുഷ്യൻ ഓടുകയാണ്. ഇന്ന് അന്നദാനം കൊടുത്തു കഴിഞ്ഞാൽ, ഏതെങ്കിലും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് പത്ത് പുസ്തകം വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ താൻ ഇതുപരമായി ചെയ്തിരിക്കുന്ന സകല പാപവും മാറി എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പാപത്തെ മാറ്റുവാൻ ഇവിടെ എന്തെല്ലാം ചെയ്താലും ഏതെല്ലാം നല്ല പ്രവൃത്തികൾ ചെയ്താലും മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയുന്നില്ല. കാരണം പാപം രക്തത്തിലാണ് കലർന്നു നിൽക്കുന്നത്. അപ്പൊ രക്തശുദ്ധീകരണമാണ് മനുഷ്യന് ആവശ്യം ഉണ്ടാകേണ്ടത്. അത് ഏതെങ്കിലും ആശുപത്രിയിലോ ഏതെങ്കിലും ലാബിലോ കൊണ്ടുപോയി ഈ രക്തത്തെ മാറ്റിക്കൊണ്ട് പുതിയ രക്തം കയറ്റിയാൽ പിന്നെയും പാപത്തിന്റെ രക്തമാണ് നമ്മുടെ അകത്ത് വരിക. എന്നാൽ യേശുക്രിസ്തുവിന്റെ രക്തം സകല പാപവും ഒക്കെ നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ കഴുകാത്ത ഒരു മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയില്ല എന്നുള്ള സത്യസുവിശേഷമാണ് നിങ്ങളുടെ കാതുകളിൽ സമയം മുഴങ്ങിക്കേൽക്കുന്നത്. ഞങ്ങളുടെയൊക്കെ ജീവിതം ഒരു കാലഘട്ടത്തിൽ പാപത്തിന്റെ പടുക്കുലായ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷമാണ് ഏറ്റവും ഭാഗ്യമുള്ള ജീവിതം. ഞങ്ങൾ കുടിക്കുന്ന മദ്യത്തിനകത്താണ് സന്തോഷമെന്ന് കണ്ടുകൊണ്ട് ജീവിച്ചിരുന്ന ജീവിതമായിരുന്നു. ആരെയും അനുസരിക്കാതെ, ആര് പറഞ്ഞാലും കേൾക്കാതെ, സ്വന്തക്കാർക്ക് നാട്ടുകാർക്ക് തലവേദനയായി മാറിയ, പോലീസുകാർക്ക് എസ് ഐസുകാർക്ക് തലവേദനയായി മാറിയ ജീവിതത്തിലേക്ക് ഈ സുവിശേഷം ഇറങ്ങി വന്നതുകൊണ്ടാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളിലും വിളിച്ചു പറയുന്നത്, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് ഞങ്ങൾ ഉയർത്തുന്ന കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്.
അപ്പൊ നിത്യമായ ഒരു ജീവിതം നമ്മെ കാത്തു നിൽക്കുമ്പോൾ ആ ജീവിതമാണ് നാം നഷ്ടപ്പെടുത്തി കളയാതിരിക്കേണ്ടത്. നാം പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ പാപം കടന്നു വരുവാൻ കാരണമായത് ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലുമായിരുന്നു. ദൈവമായിട്ടുള്ള ചെങ്ങാത്തം കൂടി നടന്നിരുന്ന മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അനുസരണക്കേട് കാണിച്ച നിമിത്തം ദൈവമായിട്ടുള്ള ബന്ധം വിട്ടുപോകുവാനിട വന്ന്. ഇന്ന് മനുഷ്യൻ ദൈവമായിട്ടുള്ള ബന്ധത്തിലേക്ക് വരുവാനോ ദൈവികമായ സന്ദേശം കേൾക്കുവാനോ സമയം കണ്ടെത്തുകയില്ല. ഇതുപോലുള്ള സന്ദേശങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ ഇതിനെ എതിർത്ത് എതിർത്തുകൊണ്ട്, ഇതിനെ നിന്ദിച്ചുകൊണ്ട്, ഇതിനെ കളിയാക്കിക്കൊണ്ട് മനുഷ്യൻ ഇതിൽ നിന്ന് മറഞ്ഞു നിൽക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകം മൂന്നാമത് അതിന്റെ ഇരുപതാം വാക്യത്തിൽ, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോട് കൂടെ അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറയുന്നത്. അത് ഏതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ദൈവം പിന്നെയും മനുഷ്യന് കൽപ്പനകളും പ്രമാണങ്ങളും യാഗങ്ങളും നൽകിയെങ്കിലും മനുഷ്യൻ പിന്നെയും ദൈവത്തിൽ നിന്ന് അകന്നു പോകുവാനിട വന്ന്. അകന്നുപോയ മനുഷ്യനെ തേടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വരികയും എന്റെ നിങ്ങളെ ശാപത്തെയും പാപത്തെയും മരണത്തെയും വഹിച്ചുകൊണ്ട് കാൽവറിയിൽ യാഗമാകുകയും കല്ലറ ഭേദിച്ചുകൊണ്ട് മൂന്നാം നാൾ പുറത്തു വന്ന് ഞാൻ വീണ്ടും മടങ്ങി വരുന്നു പറഞ്ഞു പോയിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ വരവടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ എല്ലാവരും സുവിശേഷം അറിയണമെന്നുള്ള ദൈവത്തിന്റെ കൽപ്പനയും സുവിശേഷം അറിയിക്കണമെന്നുള്ള നിർബന്ധവുമാണ് ഈ ശുശ്രൂഷ നിങ്ങൾ പിന്നെയും കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം ചോദിക്കുന്ന ചോദ്യമുണ്ട്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സകല ലോക ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്താണ് പ്രയോജനമെന്ന്. ആത്മാവിന്റെ വില മനുഷ്യൻ പുല്ലുപോലെ കണ്ടുകൊണ്ട് ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദപുസ്തകം ചോദിക്കുകയാണ്, ഇതെല്ലാം നേടുമ്പോഴും നിങ്ങളുടെ ആത്മാവ് നിത്യമായ നരകത്തിലേക്ക് എത്തുക എന്നുണ്ടെങ്കിൽ എന്താണ് പ്രയോജനമെന്ന്. ആത്മാവിന്റെ നിത്യരക്ഷയാണ് നാം കരസ്ഥമാക്കേണ്ടത്. അപ്പൊ ആത്മാവ് നിത്യരക്ഷയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിൽ വീണ്ടും ജനനം പ്രാപിച്ച് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ജീവിച്ചു മരിക്കുന്ന ഒരു വ്യക്തിയുടെ ആത്മാവായിരിക്കും നിത്യമായ ജീവനിലേക്ക് പോകുകയുള്ളൂ. അല്ലാത്ത സകല മനുഷ്യരും, ജീവന്റെ പുസ്തകത്തിൽ പേരിൽ കാണുന്ന സകല മനുഷ്യരും രണ്ടാം മരണമായ തീപ്പോയിലേക്ക് നിർത്താൻ പോകുന്നത്. പലരും പറയാറുണ്ട്, ഞാൻ ഒരുപാട് ദാനം ചെയ്യുന്ന ഒരാളാണ്, ഞാൻ ഒരുപാട് സഹായിക്കുന്ന ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾ സ്വർഗത്തിൽ പോകും എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നു, ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കൊലപാതകന്മാർ, ദുർനടപ്പുകാർ, ശുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ബോസ്കോ പറഞ്ഞ ഏവർക്കുമുള്ള ഓഹരിയാണ് തീയും ഗന്ധവും കത്തുന്ന തീപ്പൊയ്ക. ആ തീപ്പൊയ്കയിൽ പോകാതെ വേണം ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ അതൊരു അനുഗ്രഹത്തിലേക്ക് എത്തിക്കുവാൻ സഹായിക്കുമെന്നുള്ള ആ ബോധ്യത്തിലാണ് ഈ സന്ദേശവുമായി ഇവിടെ വരുവാൻ കാരണമാക്കിയിരിക്കുന്നത്. കാരണം ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെട്ടാൽ സ്വർഗം എത്രയധികമായി സന്തോഷിക്കുന്നു എന്നുള്ള തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപം എത്ര കടിച്ചുറപ്പാണെങ്കിലും അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു കർത്താവുണ്ട്. ഈ യേശുക്രിസ്തുവിന്റെ വരവടുത്തിരിക്കുന്ന ഈ ആസന്ന വേളയിൽ തന്നിരിക്കുന്ന ആയുസിന്റെ ഈ സമയം വരെ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ അവസ്ഥയിൽ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ മരിച്ചു കഴിഞ്ഞുള്ള വാസത്തെക്കുറിച്ച്? പലരും മരിച്ചു കഴിയുമ്പോൾ പ്രാർത്ഥനകളും കർമ്മങ്ങളും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു പോയ മനുഷ്യന്റെ ആത്മാവ് എവിടെയാണ് ചെന്നെത്തുക എന്നത് ഏതെങ്കിലും നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കായി സൗജന്യമായ ഒരു രക്ഷ ദൈവം തന്നിട്ടുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകത്തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ച്. ആ സ്നേഹത്തെയാണ് ഞാനിന്ന് പകൽക്കാലം ഇവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്. മടങ്ങി വരുവാൻ നമുക്ക് മുന്നിൽ സമയമുണ്ട്. നാളെയാട്ടെ, അടുത്ത ദിവസമാട്ടെ, പിന്നീടാകട്ടെ എന്ന് പറഞ്ഞ് തീരുമാനിച്ച് നിന്ന് കഴിഞ്ഞാൽ മരണം നിശ്ചയമാണ്, ഉറപ്പാണ്. എങ്ങനെയാണ് എപ്പോഴാണ് മരണം കടന്നു വരിക എന്ന് നമുക്ക് ആർക്കും നിശ്ചയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ മരണത്തിന് മുന്നേ നാം ഉറപ്പാക്കണം മരിച്ചു കഴിഞ്ഞുള്ള വാസം എന്നത് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ അർത്ഥമകലമായി നിന്ന് പലരും ശ്രദ്ധിച്ചിട്ടുണ്ട്. എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ ആത്മാവ് നിത്യ രക്ഷ പ്രാപിക്കാൻ തക്കവണ്ണം സർവ